ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ അനുമതിയില്ലാതെ റീൽസ് ചിത്രീകരിച്ച ഫാഷൻ ഇൻഫ്ലുവൻസറും റിയാലിറ്റി ഷോ താരവുമായ ജാസ്മിൻ ജാഫറിനെതിരെ ഗുരുവായൂർ ദേവസ്വം. സംഭവത്തെ തുടർന്ന് ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം നടത്താനും വിവിധ പൂജകളും ശീവേലികളും ആവർത്തിക്കാനും ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ചൊവ്വാഴ്ച രാവിലെ മുതൽ പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലികളും വീണ്ടും നടത്തും. ചൊവ്വാഴ്ച ഉച്ചവരെ ക്ഷേത്രത്തിൽ ദർശനത്തിന് നിയന്ത്രണമുണ്ടാകും. ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകുന്നതും നടപ്പുരയിൽ നിന്ന് ചിത്രീകരിച്ചതുമായ റീൽസ് ജാസ്മിൻ ജാഫർ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരുന്നു. നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കുന്നത് കോടതി വിലക്കേർപ്പെടുത്തിയ സാഹചര്യത്തിൽ പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്ന ക്ഷേത്രക്കുളത്തിൽ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. എന്നാൽ വിവാദം ഉയർന്നതിനെ തുടർന്ന് ജാസ്മിൻ ജാഫർ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് റീൽസ് നീക്കം ചെയ്യുകയും ക്ഷമ ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജാസ്മിന്റെ ക്ഷമാപണം ദേവസ്വം അധികൃതർ തള്ളിയിട്ടുണ്ട്. സംഭവത്തിൽ രണ്ടേ പോയിന്റ് ആറ് മില്യൺ ആളുകളാണ് റീൽസ് നീക്കം ചെയ്യുന്നവരെ കണ്ടത്. ഏകദേശം എട്ട് ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ജാസ്മിന് ഇൻസ്റ്റഗ്രാമിൽ ഉള്ളത്. ഒന്നേ പോയിന്റ് അഞ്ച് മില്യൺ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സും ഇവർക്കുണ്ട്. ക്ഷേത്രക്കുളത്തിൽ നടന്ന സംഭവത്തിൽ ജാസ്മിൻ ജാഫറിനെതിരെയും ക്ഷേത്രത്തിലെ നടപടികൾക്കെതിരെയും സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്.